മഹാനിർമ്മിതികൾക്കരികിലേക്ക് ഞാൻ നടന്നു. അകലെ നിന്ന് നോക്കുമ്പോഴാണ് ഇതിന്റെ പിരമിഡ് രൂപം പൂർണ്ണഭാവത്തിൽ ദൃശ്യമാവുക. അടുത്തു വരും തോറും പരുക്കൻ രൂപം പ്രകടമാവുന്നു. ക്രമമില്ലാതെ അടുക്കിയതെന്ന് തോന്നുന്ന കല്ലുകളും അതിനിടയിൽ നിയതമായ ആകൃതിയില്ലാത്ത പൊത്തുകളുമൊക്കെ കാണാം. കല്ലുകൾ അടർന്നു നിൽക്കുന്ന കൂറ്റനൊരു മലയാണെന്നേ തോന്നൂ. നിർമ്മിച്ച കാലത്ത് കൃത്യമായി കല്ലുകൾ അടുക്കി അതിനുമീതെ പ്രത്യേക രീതിയിൽ പ്ലാസ്റ്ററിങ്ങും നടത്തിയിരുന്നു. മരുഭൂമിയിലെ പാറയുടെ പ്രതലത്തിലാണ് പിരമിഡ് പണിതിരിക്കുന്നത്. 4 അടി വരെ ഉയരവും 15 ടൺ വരെ ഭാരവുമുള്ള ശിലാഖണ്ഡങ്ങൾ ഇതിലുണ്ട്. ആളുകൾ കൽപ്പാളികളിലൂടെ അള്ളിപ്പിടിച്ചു കയറുകയും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. 45 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരത്തിൽ നിൽക്കുകയാണ് ഈ മഹാനിർമ്മിതിയെന്നോർക്കണം. 4000 വർഷം മുൻപ് ഇവിടെ ഒരു ജനത പണിതുവെച്ച നിർമ്മിതി കാണുക. വെറും കൽക്കൂമ്പാരമല്ല ഇത്. പിരമിഡിനകത്ത് വലിയൊരു ലോകം തന്നെയുണ്ടെന്നോർക്കണം. പിരമിഡിനകത്തേക്കുള്ള പ്രവേശന കവാടം ഇതാണ്. അതിനു മുന്നിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ കാവൽ നിൽക്കുന്നത് കാണാം. 3 വലിയ ചേംബറുകളാണ് പിരമിഡിനകത്തുള്ളത്. ഫറവോന്റെ മമ്മിഫിക്കേഷൻ ചെയ്ത മൃതദേഹവും കൂടെ വിലപിടിപ്പുള്ള അനേകം വസ്തുക്കളും വെച്ചിരുന്നത് ആ ചേംബറുകളിലാണ്. നിർഭാഗ്യവശാൽ അതിനകത്ത് ക്യാമറ പ്രവേശിപ്പിക്കാൻ അനുമതിയില്ല.